നമസ്കാരം വാർത്ത ഇൻസ്റ്റൈഡിലേക്ക് സ്വാഗതം രാഹുലിന് കൂടുതൽ കുരുക്ക് മുറുക്കി ഏത് വിധേയനെയും ഇതൊരു വലിയ വിഷയമാക്കി മാറ്റാനുള്ള തത്രപ്പാടിലാണ് എന്ന് വേണം മനസ്സിലാക്കാൻ ഉള്ളതോ ഇല്ലാത്തതോ ഒരു ഗർഭം കണ്ടെത്താൻ വേണ്ടിയുള്ള മരണപ്പാച്ചലിലാണ് ക്രൈംബ്രാഞ്ച് സംഘം ബംഗളൂരുവിലേക്കും തിരിച്ച് തിരുവനന്തപുരത്തേക്കുമായി അങ്ങോട്ടും ഇങ്ങോട്ടും നിരവധി ഓട്ടം ഇതിനോടൊക്കെ തന്നെ ഓടിയിട്ടും ഒരു തുമ്പും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല ചില കരക്കമ്പി മാത്രമാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത് പൊട്ടാസ് പോലുള്ള പത്തോളം പരാതിയും അതിലഞ്ചെണ്ണം രാഹുലിന് അനുകൂലമായി വരുന്നവയും അന്വേഷണ സംഘം എന്തായിരുന്നാലും ബംഗളൂരുവിലെത്തി വളരെ നിർണായകമായ ചില തെളിവുകൾ കണ്ടെത്തിയെന്നാണ് പ്രമുഖ മാധ്യമങ്ങൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ബംഗളൂരു ആശുപത്രി അധികൃതരാണ് ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ അവർക്ക് നൽകിയത് ഇരയുടെ മൊഴിയെടുക്കാൻ കഴിയാതെ ഇരുട്ടിൽ തപ്പുന്ന ക്രൈംബ്രാഞ്ചിന് ആകെ ഒരു പിടിവെള്ളിയായി നിൽക്കുന്നത് ഈ ചില വിവരങ്ങൾ കൂടിയാണ് ഇനി ഇരകളെ ഭീഷണിപ്പെടുത്തി മൊഴിയെടുക്കാനാണോ അടുത്തൊരു നീക്കം എന്നുള്ള സംശയം പലരും പ്രത്യേകിച്ചും രാഹുൽ അനുകൂലികൾ സൈബർ സൈബറിടത്തിൽ കുറിക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ രാഹുലിന് കൂടുതൽ അനുകൂലമായ രീതിയിൽ കാര്യങ്ങൾ വരുന്നു രാഹുലിൻ്റെ സ്വാധീനം വർദ്ധിക്കുന്നു രാഹുലിൻ്റെ ഭാഗത്ത് തെറ്റില്ല ഉഭയസമ്മത പ്രകാരമുള്ള ഒരു ലൈംഗിക ബന്ധമാണെങ്കിൽ അതിൽ പോലീസിനും മുഖ്യമന്ത്രിക്കും എന്ത് പങ്കെന്ന് പലരും ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു ബംഗളൂരുവിലുള്ള ആകെ പ്രതീക്ഷ അത് പൂർത്തീകരിക്കാനുള്ള ശ്രമത്തിലാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം വേഗത്തിലാക്കി മുഖ്യമന്ത്രി പറഞ്ഞതനുസരിച്ചുകൊണ്ട് ഇരകൾ പരാതി നൽകാൻ തയ്യാറായി രംഗത്ത് വന്നാൽ മാത്രമേ ഇനി ഇതിൽ സാധ്യതയുള്ളൂ ഇല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇറക്കിയ ക്രൈംബ്രാഞ്ച് ചാപിള്ളയായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല രാഹുൽ മാംകൂട്ടത്തിനെതിരായിട്ടുള്ള അന്വേഷണം അതുകൊണ്ട് ദ്രുതഗതിയിലാക്കി സോഷ്യൽ മീഡിയയിലടക്കം രാഹുലിന് ഉയർന്നു വന്നിരിക്കുന്ന പിന്തുണ അതില്ലാതാക്കാനുള്ളൊരു നീക്കം തന്നെയാണ് ക്രൈംബ്രാഞ്ച് നടത്തുന്നത് സൈബറിടത്തൊക്കെ തന്നെ രാഹുലിന് അതിയായ പിന്തുണ നൽകുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് കാണുവാൻ സാധിക്കുന്നത് അന്ന് കല്ലെറിഞ്ഞവർ പോലും ഇന്ന് രാഹുലിന് സിന്ദാബാദ് വിളിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത് രാഹുൽ ഇതുവരെയും വലിയ തോതിലുള്ള മറുപടി ഒന്നും നൽകിയിട്ടില്ല ഈ കാര്യത്തിൽ പൂർണ്ണമായി പ്രതികരിച്ചിട്ടില്ല അന്ന് രാഹുലിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് പറഞ്ഞവരൊക്കെ ഇന്ന് പറയുന്നു രാഹുലിൻ്റെ സ്വകാര്യ വിഷയം എന്തുകൊണ്ട് നിങ്ങളുടെ സ്വീകരണ മുറിയിലെ ചർച്ചയാക്കി മാറ്റണമെന്ന് അവർ തന്നെ ചോദിക്കുന്നു അന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് പറഞ്ഞവരൊക്കെ എന്തിന് പറയണമെന്ന് ഇന്ന് ചോദിക്കുന്നു ഇത്തരത്തിൽ പിന്തുണ കൂടുന്ന സാഹചര്യത്തിലാണ് ഉന്നത കേന്ദ്രങ്ങളും അതിവേഗ അന്വേഷണത്തിനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത് ഇതെങ്ങനെ ലൈംഗിക പീഡന പരാതിയാകുമെന്ന ചോദ്യമാണ് അടുത്തതായി വരുന്നത് ഗർഭചിത്രത്തിനായി രാഹുൽ നിർബന്ധിച്ചു എന്നുള്ളത് ഓഡിയോ സന്ദേശത്തിലൂടെ പറയുന്നു ആ ഓഡിയോ സന്ദേശത്തിൻ്റെ ആധികാരികതയടക്കം ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട് അത് അവിടെ നിൽക്കട്ടെ എന്നിരുന്നാൽ പോലും രണ്ടുപേരുടെ സമ്മതപ്രകാരമുണ്ടായ ബന്ധം എങ്ങനെ ലൈംഗിക പീഡന പരാതിയാകും അതിൽ ഇരയോ അതല്ലെങ്കിൽ ഇരയുമായി ബന്ധപ്പെട്ടവരെ ഒന്നും തന്നെ പരാതി കൊടുത്തിട്ടില്ല മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന ചില വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഈ പത്ത് പരാതികളും പോലീസിന് എത്തിയിരിക്കുന്നത് എന്നതല്ലാതെ ഇരയുമായി ബന്ധപ്പെട്ട ആരും പരാതിപ്പെടാനോ ആരും ഒരു ആരോപണം ഉന്നയിക്കാനോ ഈ സാഹചര്യത്തിൽ തയ്യാറായിട്ടില്ല അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള പരാതികൾ അന്വേഷിക്കുന്ന അന്വേഷണ സംഘം ബംഗളൂരു ആശുപത്രിയിലെ അധികൃതരിൽ നിന്നാണ് വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങളും രേഖകളും ചൂണ്ടിയിരിക്കുന്നത് ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ചാണ് കൂടുതൽ വിവരങ്ങൾ ഇതിൽ സൂചിപ്പിച്ചിരിക്കുന്നത് അന്വേഷണത്തിന് വേണ്ടി സംഘം ബംഗളൂരുവിലേക്ക് യാത്ര തിരിക്കുമെന്ന് കഴിഞ്ഞ ദിവസത്തെ പത്രത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗർഭചിത്രത്തിനായി രണ്ട് യുവതികൾ വിധേയരായെന്നും പത്രത്തിൽ കുറിക്കുന്നു അതിലൊരാളാകട്ടെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തിയ ഒരു പെൺകുട്ടിയാണ് മറ്റൊരാൾ ഒരുപക്ഷെ സ്വമേധയാ ചെയ്തതായിരിക്കാമെന്ന് അനുമാനിക്കേണ്ടി വരുന്നു ഇതിൽ ആദ്യം ചെയ്ത കുട്ടിയും കുട്ടിയുടെ ബന്ധുവും അത് അമ്മയാണെന്ന് പറയപ്പെടുന്നു എന്താണെന്നുള്ള വിവരം അറിയില്ല ഈ പറഞ്ഞതുപോലെ തന്നെ മാധ്യമ വാർത്തകളിലൂടെ മാത്രം വരുന്ന കഥകളാണ് അവർ രണ്ടാമത്തെ പെൺകുട്ടിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു എന്ന് പറയുന്നു രണ്ടാമത്തെ ആളെ നിർബന്ധിച്ച് രാഹുൽ നിർബന്ധപൂർവ്വം അവിടെ ഗർഭചിത്രം നടത്തി അതും ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ക്രൈംബ്രാഞ്ച് പറയുന്നതനുസരിച്ചെന്നാണ് ഈ റിപ്പോർട്ട് ഈ ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ യുവതിയിൽ നിന്നും പോലീസ് നേരിട്ട് മൊഴിയെടുക്കാനുള്ളൊരു നീക്കമാണ് നടത്തുന്നത് രാഹുലിനെതിരെ യുവതി മൊഴി കൊടുത്താൽ മാത്രമേ ബലപ്പെടുന്ന ഒരു കേസ് അതുണ്ടാവുകയുള്ളൂ ഇതുവരെയുള്ള കേസൊക്കെ തന്നെ വെള്ളത്തിൽ വരച്ച വര പോലെയാണെന്നുള്ള ഒരു വ്യക്തമായ സൂചന അന്വേഷണ സംഘം ഇതിനോടകം തന്നെ ഉന്നത കേന്ദ്രങ്ങൾക്ക് നൽകി കഴിഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഇരയെ ഏതു വിധേനയും സ്വാധീനിച്ചോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയോ സംരക്ഷണ കവചം ഒരുക്കിയോ പരാതി കൊടുക്കാൻ തയ്യാറാക്കി എടുക്കുക എന്നാൽ മാത്രമേ പുതിയൊരു കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താൻ സാധിക്കും അതിജീവിതമാരെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും കേസിൽ നിന്ന് രക്ഷപ്പെടാനായി രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിക്കുന്നു എന്ന ആക്ഷേപം ഇതിനോടകം തന്നെ ഉയർത്തിയിട്ടുണ്ട് അത് തുടക്കം മുതലേ പറയുന്ന ഒരു വിഷയം തന്നെയാണ് രാഹുൽ മാത്രമല്ല രാഹുലിൻ്റെ അനുയായികളും രാഹുലിൻ്റെ വെൽവിഷയസുമൊക്കെ ഇതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുവെന്നാണ് ദേശാഭിമാന റിപ്പോർട്ട് ഇത് സംബന്ധിച്ചുള്ള പരാതി കിട്ടിയാൽ പോലും നടപടിയെടുക്കാൻ ക്രൈംബ്രാഞ്ചിന് കഴിയും പക്ഷേ അതുപോലും പരാതിയായി കിട്ടിയിട്ടില്ല പരാതി കിട്ടണമെങ്കിൽ ആദ്യം ഈ പറയുന്ന ഇരകൾ അതല്ലെങ്കിൽ ഇതിൽ ബാധിക്കപ്പെട്ടവർ ആരെങ്കിലും എന്തെങ്കിലും ഒന്നും ഒഴിയണം ഇതുവരെയും അവരൊന്നും തന്നെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ചിനെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കുന്നത് ഇതുവരെയും അന്വേഷണ സംഘത്തെ ഇരകൾ ആരും തന്നെ സമീപിച്ചിട്ടില്ല ഇതാണ് യാഥാർത്ഥ്യം കേസ് അതുകൊണ്ട് തന്നെ അപ്രസക്തമായി പോവുകയും തേഞ്ഞു പോവുകയും ചെയ്യുമെന്നാണ് പറയുന്നത് കുറച്ച് ദിവസത്തെ ബ്രേക്കിംഗ് ന്യൂസായും വാർത്താ പ്രാധാന്യം കിട്ടാനും രാഹുലിനെ ചെളിവാരിയറിയാനുമുള്ള ഒരു വസ്തുവായി മാത്രം ഈ വാർത്തകൾ മാറും അതല്ലാതെ രാഹുലിനെ പ്രോസിക്യൂട്ട് ചെയ്യാനോ നിയമപരമായ നടപടി സ്വീകരിച്ചുകൊണ്ട് രാഹുലിൻ്റെ ഭാവി തന്നെ ഇല്ലാതാക്കാനുള്ള ഒന്നും തന്നെ ഇതിൽ നിലനിൽപ്പില്ല എന്നാണ് കണ്ടെത്തേണ്ടത് അതുപോലെ തന്നെ എതിരാളികൾ ഉദ്ദേശിച്ച കാര്യം ശരിയായ രീതിയിൽ നടന്നിട്ടുണ്ട് അടുത്ത തിരഞ്ഞെടുപ്പിൽ രാഹുലിനെ പോലും ഇല്ല എന്നുള്ള ഭാഷയും ഇതിനോടകം കോൺഗ്രസ് നേതൃത്വത്തിലെ ചില നേതാക്കൾ പങ്കെടുപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട് ഒപ്പം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷസ്ഥാനം രാജിവെപ്പിക്കേണ്ടി വന്നു മെമ്പർഷിപ്പ് അത് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു ഇതൊക്കെ തന്നെ മതി രാഹുൽ എന്ന ആ ചെറുപ്പക്കാരനെ തളർത്താൻ എന്നാണ് എതിരാളികൾ പറയുന്നത് ഇതിനൊപ്പമാണ് ബംഗളൂരു ആശുപത്രി കഥയിൽ ക്രൈംബ്രാഞ്ച് മറ്റു മാർഗമില്ലാതെ അഭയം തേടിക്കൊണ്ടിരിക്കുന്നത് നിർബന്ധിത ഗർഭചിത്രത്തിന് പ്രേരിപ്പിക്കുന്ന വിധത്തിൽ സന്ദേശങ്ങൾ അയച്ചു ആ സ്ക്രീൻഷോട്ടിലൂടെ അത് കാണാൻ സാധിക്കുന്നു ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തി നിന്നെ കൊല്ലണമെങ്കിൽ എനിക്ക് നിമിഷങ്ങൾ പോരെയെന്ന് പറഞ്ഞു സ്ത്രീകളെ സമൂഹ മാധ്യമങ്ങൾ വഴി പിന്തുറന്ന് ശല്യം ചെയ്തു പലരും ഫേസ്ബുക്കിലൂടെ ഹണിയടക്കം നടി റിനിയാൻ ജോർജ് അടക്കം പറഞ്ഞതനുസരിച്ച് സ്ത്രീകൾക്ക് മാനസിക വേദനയ്ക്കിടയാക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചു ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്നു ഇത്തരത്തിലുള്ള കുറ്റം ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത് നേരത്തെ ക്രൈംബ്രാഞ്ച് എടുത്തിരിക്കുന്ന കേസിൻ്റെ എഫ്ഐ ആർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു മലയാളി വാർത്ത പത്ത് പരാതികൾ മൊത്തത്തിലുണ്ട് അതിൽ അഞ്ചോളം പരാതികൾ രാഹുൽ അനുകൂലമായി വരുന്നുവെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ആ റിപ്പോർട്ടും പുറത്തു വച്ചതാണ് അതിൽ രണ്ട് പരാതി പ്രധാനപ്പെട്ട രണ്ട് പരാതി എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ചവരെ കുറിച്ച് കർശനമായ ഒരു അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് കണ്ടെത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം അന്വേഷണത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയെങ്കിലും പോലീസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത് രാഹുലിനെതിരെയുള്ള കുറ്റം മാത്രമാണ് രാഹുലിനെതിരെ മറ്റുള്ളവർ ആരോപിച്ചിരിക്കുന്നതിൽ ശരിയുണ്ടോ എന്നുള്ളത് പരിശോധിക്കുകയല്ല ചെയ്തിരിക്കുന്നത് രാഹുൽ കുറ്റക്കാരനാണെന്ന് സ്ഥാപിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാനുള്ള ഒരു ശ്രമമാണ് പോലീസ് നടത്തുന്നതെന്നാണ് ഇപ്പോഴത്തെ കുറ്റപ്പെടുത്തൽ ഗർഭചിത്രത്തിനായി രാഹുൽ നിർബന്ധിച്ചെന്നും പതിനെട്ട് മുതൽ അറുപത് വയസ്സുവരെ പ്രായമുള്ള ഇര അതോ ഇരകളോ എന്നാണ് എഫ് പറഞ്ഞിരിക്കുന്നത് പരാതി കിട്ടാത്തതുകൊണ്ടും മൊഴി കൊടുക്കാത്തത് കൊണ്ടുമാണ് ഈ പ്രായം പറഞ്ഞിരിക്കുന്നത് ഗർഭിണിയാകണമെങ്കിലുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം മുതൽ പരമാവധി പ്രായം വരെ ഇട്ടാണ് പതിനെട്ട് മുതൽ അറുപത് വരെ എന്ന രീതിയിലാക്കിയിരിക്കുന്നത് പോക്സോ അല്ല എന്നുള്ളത് ക്രൈംബ്രാഞ്ചിന് ബോധ്യപ്പെട്ടു തിരുവനന്തപുരം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് ക്രൈംബ്രാഞ്ച് ഈ എഫ് സമർപ്പിച്ചിരിക്കുന്നത് ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി മാനസികമായി പീഡിപ്പിച്ചു സോഷ്യൽ മീഡിയയിലൂടെ പിന്തുടർന്ന് ശല്യം ചെയ്തു എന്നീ കുറ്റങ്ങൾ ബി എൻ എസിലെ എഴുപത്തി രണ്ട് മുന്നൂറ്റി എൺപത്തി ഒന്ന് പോലീസ് ആക്ടിലെ നൂറ്റി ഇരുപത് എന്നീ വകുപ്പുകളാണ് രാഹുൽ മേൽ ചുമത്തിയിരിക്കുന്നത് അഞ്ചു പേരുടെ പരാതി രാഹുലിനെതിരെയുമുണ്ട് ലൈംഗിക പീഡന പരാതി എന്നതിൽ ഉറച്ചു തന്നെയാണ് ക്രൈംബ്രാഞ്ച് മുന്നോട്ട് പോകുന്നത് ഊർജ്ജിതമായി തന്നെ അന്വേഷണം നടത്തുന്നുമുണ്ട് രണ്ട് യുവതികൾ ഗർഭചിത്രത്തിന് വിധേയരായി എന്ന് അന്വേഷണ സംഘം ആദ്യം തന്നെ സ്ഥാപിക്കുന്നു അതിൽ ഒന്ന് നിർബന്ധപൂർവം നടത്തിയിരിക്കുന്നു അതിൽ വ്യക്തമായ തെളിവ് കണ്ടെത്താൻ ക്രൈംബ്രാഞ്ചിന് സാധിക്കണം ഇരയുടെ മൊഴി ലഭിക്കണം അത് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ കേസ് എന്താകും എന്നുള്ളത് നേരിട്ടുള്ള ഒരു പരാതി ഇതുവരെയും കിട്ടാത്തത് കൊണ്ട് ഇക്കാര്യത്തിൽ പ്രത്യേകം ഒരു കേസെടുത്ത് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ചിന് വകുപ്പില്ല അതിനുള്ള അധികാര പരിധിയില്ല അതിജീവിതമാരെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും കേസിൽ നിന്നും രാഹുൽ രക്ഷപ്പെടുത്തിയാൽ നേരത്തെ പറഞ്ഞ പരാതി കിട്ടുന്നെങ്കിൽ രാഹുലിനെതിരെ മറ്റൊരു നടപടിയെടുക്കാൻ ക്രൈംബ്രാഞ്ചിന് കഴിയും അല്ലാത്ത പക്ഷം ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം രാഹുലിനെതിരെ പുറത്തു വന്നിരിക്കുന്ന ഈ ശബ്ദ സന്ദേശം അദ്ദേഹത്തിൻ്റെ ഇതാണെന്ന് കണ്ടെത്താനുള്ള ശാസ്ത്രീയ പരിശോധന മറുഭാഗത്ത് നടത്തുന്നുണ്ട് എഫ്ഐആറിൽ ചുമത്തിയിരിക്കുന്ന കുറ്റകൃത്യങ്ങൾ അനുസരിച്ചുകൊണ്ട് മൊഴി കിട്ടാതെയോ പരാതി കിട്ടാതെയോ രാഹുലിനെ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത് അഡ്വക്കേറ്റ് ഷിൻഡോ സുബാസ്റ്റ്യൻ ബാലാവകാശ കമ്മീഷന് നൽകിയ പരാതിയിലാണ് നേരിട്ട് അന്വേഷണത്തിനായി ക്രൈംബ്രാഞ്ച് ഇപ്പോൾ പരിഗണനയ്ക്ക് എടുത്തിരിക്കുന്നത് ബാക്കി പരാതിയൊക്കെ ഇമെയിൽ വഴി കിട്ടിയതാണ് രാഹുൽ പങ്കൂട്ടത്തിൽ നേരെ മറ്റ് ചില ചാനലുകൾ നടത്തിയിരിക്കുന്ന പുറത്തുവിട്ടിരിക്കുന്ന വിവരങ്ങൾ അതുപോലെ തന്നെ ആരോപണമുയർത്താൻ വ്യാജ തെളിവ് നിർമ്മിച്ചു എന്നുള്ള ഒരു പരാതിയും ഡോക്ടർ സാറ തോമസിൻ്റെ പേരിൽ കിട്ടിയിട്ടുണ്ട് അതുപോലെ മറ്റൊന്നാണ് ഗുവാഹത്തിയിൽ നിന്നും ഷിജു പി ജോൺ നൽകിയിരിക്കുന്ന പരാതി അതനുസരിച്ചുകൊണ്ട് അവിടെയും ഒരു കേസ് രജിസ്റ്റർ ചെയ്യുന്നു നടിയായിട്ടുള്ള റിനി ആൻഡ് ജോർജിനെതിരെ കേസെടുത്ത് അന്വേഷണം അടക്കമാണ് അതിൽ പരാമർശിച്ചിരിക്കുന്നത് ശക്തമായ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് പല കോണിൽ നിന്നും ഇത്തരത്തിൽ രാഹുലിനെ അനുകൂലിച്ചുകൊണ്ട് നിരവധി ആളുകൾ വരുന്നത് തന്നെയാണ് അന്വേഷണ സംഘത്തിന് വലിയ വെല്ലുവിളിയാകുന്നതുമൊപ്പം ഈ പുറത്തുവിട്ടിരിക്കുന്നത് ഇന്ന് കളങ്കിതനാക്കാൻ നോക്കിയ രാഹുൽ നാളെ വിശുദ്ധനായി തിരിച്ചു വരുമെന്നുള്ള ഭയവും മുഖ്യമന്ത്രിയെയും പരിവാരങ്ങളെയും അലട്ടുന്നത് ന്യൂസ് ഡെസ്ക് വാർത്ത